കേരള രാഷ്ട്രീയത്തിന്റെ ചരിത്രത്തിൽ മുമ്പെങ്ങുമില്ലാത്ത വിധം ആശയക്കുഴപ്പങ്ങളും അതുപോലെ അപ്രതീക്ഷിത നീക്കങ്ങളും നിറഞ്ഞൊരു കാലഘട്ടത്തിലൂടെയാണ് നാം ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആരായിരിക്കുമെന്നുള്ള ചോദ്യം രാഷ്ട്രീയ കേരളത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. രാജീവ് ചന്ദ്രശേഖരനെ പോലുള്ള നേതാക്കൾ സജീവമായി രംഗത്തുണ്ടെങ്കിലും ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിന്റെ മനസ്സിൽ മറ്റൊരു കരുനീക്കം ഉണ്ടാകുന്നതാണ് സൂചനകൾ പുറത്തു വരുന്നത്. അതായത് മറ്റൊരു നേതാവിനെ കൊണ്ടുവന്ന് ഇവിടെ മത്സരിപ്പിക്കണം എന്നുള്ള രീതിയിലുള്ള തർക്കങ്ങളും അതുപോലെ വലിയ തരത്തിലുള്ള കരുനീക്കങ്ങളും നടക്കുന്നുണ്ടെന്നുള്ള സൂചനകൾ പുറത്തു വരികയാണ്. അത് എ ഐ സി സി പ്രവർത്തക സമിതി അംഗവും അതുപോലെ തിരുവനന്തപുരം എം പിയുമായ ശശി തരൂരാവാം എന്നുള്ള വാർത്തകൾ രാഷ്ട്രീയ കേരളത്തെ അമ്പരപ്പിക്കുന്നതാണ്, രാഷ്ട്രീയ കേന്ദ്രങ്ങളെ ഒന്നടങ്കം ഞെട്ടിക്കുന്ന കൂടിയാണ്. ഇവിടെ ശശി തരൂർ ബി ജെ പിയിലേക്ക് പോകുമോ ഇല്ലയോ എന്നുള്ള ചർച്ചകൾ വലിയ തരത്തിൽ സജീവമായിരിക്കുമ്പോഴാണ് ബി ജെ പി കേന്ദ്ര നേതൃത്വം ഇങ്ങനൊരു കരുകൂടി നീക്കിക്കൊണ്ടിരിക്കുന്നത്. തരൂരിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിനുള്ളിലെ ചരടുവലികളിൽ അദ്ദേഹം ഏറെ അസ്വസ്ഥനാണ്. പാർട്ടിക്കുള്ളിൽ താൻ നേരിടുന്ന അവഗണനയും അതുപോലെ ഒതുക്കി നിർത്തലും തരൂർ പലപ്പോഴും പരോക്ഷമായി പ്രകടിപ്പിച്ചിട്ടുണ്ട്. തന്നെ പുറത്താക്കിയാൽ പുതിയൊരു രാഷ്ട്രീയ ജീവിതം തുടങ്ങാമെന്ന ചിന്തയിലാവാം അദ്ദേഹം ഓരോ ദിവസവും മുന്നോട്ട് പോകുന്നതും നീക്കുന്നതുമെല്ലാം. സമീപകാലത്ത് ശശി തരൂർ നടത്തിയ ചില റീട്വീറ്റുകൾ, അതായത് തൻ്റെ ട്വിറ്റർ അക്കൗണ്ടിൽ നടത്തിയ റീട്വീറ്റുകൾ കോൺഗ്രസ് നേതൃത്വത്തെ അക്ഷരാർത്ഥത്തിൽ പ്രകോപിപ്പിച്ചിരിക്കുക കൂടിയാണ്. തരൂരും രാഹുൽ ഗാന്ധിയും തമ്മിലുള്ള വ്യത്യാസം കോൺഗ്രസിനുള്ളിൽ രണ്ട് വ്യത്യസ്ത പ്രത്യയശാസ്ത്ര പ്രവണതകളാണെന്നും ഇത് ഒത്തുതീർപ്പാക്കാൻ അല്ലെങ്കിൽ ഒത്തുപോകാനാണ് പാർട്ടിയുടെ പ്രശ്നമെന്നുമാണ് സിവിത സമീർ എന്ന ആളുടെ അവലോകനത്തിൽ പറഞ്ഞത്. ഈ അവലോകനമാണ് അദ്ദേഹം റീട്വീറ്റ് ചെയ്തിരിക്കുന്നത്. തൊണ്ണൂറുകളിൽ കോൺഗ്രസ് മുന്നോട്ട് വെച്ച ആധുനികവും പ്രായോഗികവുമായ നയങ്ങളുടെ വക്താവാണ് തരൂരെന്ന് ഈ അവലോകനം വാദിക്കുന്നുമുണ്ട്. എന്നാൽ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിന് കീഴിൽ പാർട്ടി പരാജയപ്പെട്ടുവെന്നും പുതിയ നയങ്ങൾ രൂപീകരിക്കുന്നതിൽ പരാജയപ്പെട്ടുവെന്നുമാണ് തരൂർ ശരിവെക്കുന്ന ഈ കുറിപ്പ് വ്യക്തമാക്കുന്നത്. നെഹ്റു കുടുംബത്തെ നേരിട്ട് വിമർശിക്കുന്ന ഈ നിലപാട് മറ്റ് കോൺഗ്രസ് നേതാക്കളെയും അതുപോലെ എം പിമാരെയും പ്രകോപിതരാക്കി കഴിയുകയും ചെയ്തിട്ടുണ്ട്. തരൂരിനെ ഉടൻ പുറത്താക്കണമെന്ന് ഒരു വിഭാഗം നേതാക്കൾ ആവശ്യപ്പെടുമ്പോഴും അച്ചടക്ക നടപടി നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു മതിയെന്നാണ് കെ സി വേണുഗോപാൽ ഉൾപ്പെടെയുള്ളവരുടെ നിലപാടെന്ന് പറയണം. ഇവിടെ കെ സി വേണുഗോപാൽ അടക്കമെടുക്കുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പ് മതി, എന്ത് നടപടി എടുക്കുന്നുണ്ടെങ്കിൽ എന്നാണ് പറഞ്ഞു വെക്കുന്നത്. കാരണം അതിനു മുമ്പ് എന്തെങ്കിലും ചെയ്താൽ അത് ചിലപ്പോൾ തിരിച്ചടിയാകുമെന്നുള്ള പേടിയും ഭയവും അവർക്കുണ്ട്. തെരഞ്ഞെടുപ്പിന് മുമ്പ് തരൂരിനെ പുറത്താക്കിയാൽ ബി ജെ പി അത് വൻതോതിൽ മുതലെടുക്കുമെന്ന് കോൺഗ്രസ് നന്നായി ഭയപ്പെടുന്നുമുണ്ട്. തരൂരിന്റെ രാഷ്ട്രീയ ശൈലി എല്ലായ്പ്പോഴും കോൺഗ്രസിന്റെ പരമ്പരാഗത രീതികളിൽ നിന്നും വ്യത്യസ്തമായിരുന്നു. മോദി സ്തുതി നിരന്തരം നടത്തുന്ന ശശി തരൂരിനെ റഷ്യൻ പ്രസിഡന്റ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൽകിയ വിരുന്നിലും കേന്ദ്ര സർക്കാർ പങ്കെടുപ്പിച്ചിരുന്നു. പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയെ പോലും ക്ഷണിക്കാതെ തരൂരിനെ മാത്രം ക്ഷണിച്ച നടപടി വലിയ വിവാദങ്ങൾ കാരണമാവുകയും ചെയ്തിരുന്നു. രാഹുൽ ഗാന്ധിയെ പോലും ക്ഷണിക്കാത്ത വിരുന്നിൽ പങ്കെടുക്കരുത് എന്ന് പാർട്ടി നേതൃത്വം നിർദ്ദേശം നൽകിയെങ്കിലും അത് തരൂർ അവഗണിക്കുകയാണ് ഉണ്ടായത്. പ്രധാനമന്ത്രിയുമായുള്ള വ്യക്തിപരമായ അടുപ്പവും കേന്ദ്ര സർക്കാരിന്റെ നയങ്ങളോടുള്ള അദ്ദേഹത്തിന്റെ പലപ്പോഴുമുള്ള അനുഭാവവും ബി ജെ പിയുമായി തരൂരിനെ അടുപ്പിക്കുന്നുണ്ട് എന്നുള്ള സൂചനകൾ നൽകുന്നുമുണ്ട്. തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരണം ബി ജെ പി പിടിച്ചപ്പോഴും അഭിനന്ദനവുമായി ആദ്യം എത്തിയത് തരൂരായിരുന്നു.
എം പി സ്ഥാനം രാജിവെച്ചാലും ബി ജെ പിയുടെ പിന്തുണയോടെ മത്സരിച്ചാൽ ജയിക്കാൻ കഴിയുമെന്നുള്ള ആത്മവിശ്വാസം തരൂരിനുണ്ട് താനും. അങ്ങനെ വിജയിച്ചാൽ കേന്ദ്രമന്ത്രിസഭയിൽ മികച്ചൊരു സ്ഥാനം അദ്ദേഹത്തിന് ഉറപ്പാണെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇത്തരമൊരു സാഹസത്തിന് മുമ്പ് തരൂരിനെ മുൻനിർത്തിയുള്ള യാതൊരു പരീക്ഷണം അല്ലെങ്കിൽ മറ്റൊരു പരീക്ഷണത്തിനാണ് ബി ജെ പി ഇപ്പോൾ തയ്യാറെടുക്കുന്നത്. തരൂരിനെ മുൻനിർത്തി കോൺഗ്രസ് വോട്ട് ബാങ്കിൽ വിള്ളലുണ്ടാക്കുകയാണ് ബി ജെ പിയുടെ പ്രധാന ലക്ഷ്യം. തരൂർ എം പി സ്ഥാനം രാജിവെച്ച് വന്നാൽ അദ്ദേഹത്തെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കി ഉയർത്തിക്കാട്ടാനാണ് പദ്ധതിയെന്നും രാഷ്ട്രീയ നിരീക്ഷകർ തന്നെ കരുതുന്നുമുണ്ട്. പുതിയ തലമുറയിൽ ഉൾപ്പെട്ട തരൂരിനെ വലിയ സ്വാധീനം ചെലുത്താൻ കഴിയുമെന്നാണ് ബി ജെ പി നേതൃത്വത്തിന്റെ കണക്കൂട്ടൽ. അതായത് നിലവിലെ ജൻസി തലമുറകളെല്ലാം ശശി തരൂരുമായി കൂടുതൽ ബന്ധം പുലർത്തുന്നവരാണ്, അല്ലെങ്കിൽ ശശി തരൂരിനെ ഇഷ്ടപ്പെടുന്നവരാണ്. അതുകൊണ്ട് തന്നെ അതിൽ വലിയ സ്വാധീനം ചെലുത്താൻ സാധിക്കുമെന്നാണ് ബി ജെ പിയുടെ കണക്കുകൂട്ടൽ. തരൂരിനെ പുറത്താക്കിയില്ലെങ്കിൽ അദ്ദേഹം ബി ജെ പിക്ക് വോട്ട് ചെയ്യാൻ ആഹ്വാനം ചെയ്യുക ചെയ്ത് സോഷ്യൽ മീഡിയകളിൽ പോസ്റ്റ് ഇടുമോ എന്ന ഭീതിയും കോൺഗ്രസ് നേതൃത്വത്തിനുണ്ട്. കാരണം അത്രത്തോളം ബി ജെ പി ഇപ്പോൾ പുകഴ്ത്തുന്ന കോൺഗ്രസ് നേതാക്കളിൽ പ്രധാനിയാണ് ശശി തരൂർ എന്ന് കൂടി പറയേണ്ടിയിരിക്കുന്നു. മറുഭാഗത്ത് കേരളത്തിലെ ഇടതുപക്ഷം അതിൻ്റെ നിലനിൽപ്പിനായുള്ള ഏറ്റവും വലിയ പോരാട്ടത്തിലാണ് മുന്നോട്ട് പോകുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ഒട്ടും പ്രതീക്ഷിക്കാത്ത തിരിച്ചടി മറികടന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശക്തമായി തിരിച്ചു വരാൻ കഴിയുമെന്ന് തന്നെയാണ് സി പി എം നേതൃത്വം കരുതുന്നത്. അതിനായി അവർ രണ്ടായിരത്തി പത്തിലെ കണക്കുകളാണ് മുന്നോട്ട് വയ്ക്കുന്നത്. അഞ്ച് ശതമാനം വോട്ടിന്റെ വ്യത്യാസം മൂന്ന് മാസം കൊണ്ട് മറികടന്ന ചരിത്രപരമായ അനുഭവമാണ് അവരുടെ കരുത്തെന്ന് കൂടി പറയേണ്ടി വരും. എന്നാൽ ഇത്തവണ സ്ഥിതി വ്യത്യസ്തമാണെന്നും കൂടി എടുത്തു പറയേണ്ടിയിരിക്കുന്നു. ഭരണവിരുദ്ധ വികാരം ഇല്ല എന്ന് പരസ്യമായി സി പി എം സംസ്ഥാന സെക്രട്ടറി പറയുന്നുണ്ടെങ്കിലും താഴെത്തട്ടിൽ അവസ്ഥ മറിച്ചാണെന്ന് അണികൾക്കും നേതാക്കൾക്കും നല്ല ബോധ്യവുമുണ്ട്. പി ശശിയുടെ പോലീസ് ഭരണവും അതുപോലെ വെള്ളാപ്പള്ളിയോടുള്ള മുഖ്യമന്ത്രിയുടെ അടുപ്പവും ശബരിമല വിഷയവും ഒപ്പം തന്നെ A D G P R S S കൂടിക്കാഴ്ച വിവാദങ്ങളും അതുപോലെ തന്നെ ശബരിമല വിഷയവും ഒപ്പം തന്നെ ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ മുന്നെടുത്തിട്ടുള്ള നിലപാടും അതുപോലെ ഇപ്പോഴെടുക്കുന്ന നിലപാടും അതിലെ വ്യത്യസ്തമായ നിലപാടും അതുപോലെ പാലാ ബിഷപ്പ് നടത്തിയ നാർക്കോട്ടിക് ജിഹാദിനെ അനുകൂലിക്കുന്ന സി പി എം സമീപനവും ഒരു സമയത്ത് ഭൂരിപക്ഷ അനുകൂലമായി നിൽക്കുകയും അതിനു മുന്നേ ന്യൂനപക്ഷ അനുകൂലമായി നിൽക്കുകയും ചെയ്ത ഇരട്ട സ്റ്റാൻഡ് എടുത്ത നിലപാട്, ഇതെല്ലാം വലിയ തരത്തിൽ ഈ ഇത്തരത്തിലുള്ള വിവാദങ്ങളെല്ലാം തിരിച്ചടിക്ക് കാരണമാകുന്നെന്ന് ഇടത് കക്ഷികൾ തന്നെ അല്ലെങ്കിൽ സഖ്യകക്ഷികൾ പോലും വിലയിരുത്തുന്ന കാര്യം കൂടിയാണ്. ഇവിടെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ക്യാപ്റ്റൻ ഇമേജിന് വലിയ രീതിയിലുള്ള മങ്ങലേറ്റ കാലഘട്ടമാണിത്. അഴിമതി ആരോപണങ്ങളും അതുപോലെ കുടുംബത്തിനെതിരെയുള്ള വിമർശനങ്ങളും അദ്ദേഹത്തെ പ്രതിരോധത്തിലാക്കിയിട്ടുമുണ്ട്. എൺപത് വയസ്സ് പിന്നിടുന്ന മുഖ്യമന്ത്രി സ്വയം മാറി നിന്ന് മറ്റാരെങ്കിലും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. ഇക്കാര്യത്തിൽ C P M polit bureau എടുക്കുന്ന തീരുമാനം നിർണായകമാവുകയും ചെയ്യും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾ മുതൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിർണായക സ്വാധീനമുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് ഇപ്പോൾ കേരളം മാത്രമാണ് ഏക ആശ്രയമെന്ന് കൂടി നാം മനസ്സിലാക്കണം. ബംഗാളിലും ത്രിപുരയിലും ഭരണം പോയതോടെ കേരളം അവരുടെ അവസാനത്തെ കോട്ടയായി മാറുകയും ചെയ്തു. ഇവിടെ കൂടി ഭരണം നഷ്ടപ്പെട്ടാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപതുകൾക്ക് ശേഷം ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റുകൾക്കൊരു സംസ്ഥാന ഭരണം പോലുമില്ലാത്ത ആദ്യത്തെ സംഭവമായിരിക്കും അത്. അതായത് കമ്മ്യൂണിസ്റ്റിന് ഇന്ത്യയിൽ യാതൊരു സ്ഥലത്തും ഭരണമില്ലാത്ത നാളുകളായിരിക്കാം ഇനി വരാൻ പോകുന്നത്. അത് ഇതിൻ്റെ പ്രത്യാഘാതങ്ങൾ ഇടതുപക്ഷത്തിന്റെ ദേശീയ പ്രസക്തിയെ പോലും നല്ല രീതിയിൽ ഇല്ലാതാക്കുകയും ബാധിക്കുകയും ചെയ്യും. ഇടതുപക്ഷത്തിന്റെ പതനം ബി ജെ പിക്കൊരു പ്രത്യയശാസ്ത്രപരമായ വിജയം കൂടിയായിരിക്കും. കമ്മ്യൂണിസ്റ്റുകളെ തുറച്ചു നീക്കുക എന്നുള്ളത് ആർ എസ് എസ് അജണ്ടയുടെ ഭാഗം കൂടിയാണ്. കേരളത്തിൽ ഭരണമില്ലാതായാൽ സംഘപരിവാർ കൂടുതൽ ശക്തമായി തങ്ങളുടെ രാഷ്ട്രീയ അജണ്ടകൾ നടപ്പിലാക്കാൻ ശ്രമിക്കുകയും ചെയ്യും. എന്നാൽ മറ്റൊരു രസകരമായ നിരീക്ഷണം എന്നത് ആർ എസ് എസ് നേതൃത്വത്തിനിടയിലുമുണ്ട്. മുസ്ലിം ലീഗും കോൺഗ്രസും ഉൾപ്പെട്ട യു ഡി എഫ് സംവിധാനം കേരളം ഭരിക്കുന്നതാണ് ഇപ്പോൾ ബി ജെ പിയുടെ വളർച്ചയ്ക്ക് നല്ലതെന്നാണ് അവർ കരുതുന്നത്. എന്നാൽ ഇവിടെ സി പി എം ഭരിക്കുന്നതാണ് ബി ജെ പിക്ക് എല്ലാ കാലത്തും നല്ലതെന്ന് ഒരു വിഭാഗം പറയുന്നുണ്ട്. കാരണം എപ്പോഴെല്ലാം സി പി എം ഭരിച്ചിട്ടുണ്ടോ അപ്പോഴെല്ലാം ബി ജെ പി നല്ല രീതിയിൽ വളർന്നു വന്നിട്ടുമുണ്ട്, നല്ല രീതിയിൽ തഴച്ചു വളർന്നിട്ടുണ്ട്. അതിന് ഏറ്റവും വലിയ ഉദാഹരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചിരിക്കുന്നത് ബി ജെ പി ആണെന്നുള്ളത് മാത്രമല്ല, ബി ജെ പി വലിയ തരത്തിൽ മുന്നേറ്റം നടത്തുന്നുമുണ്ട്. സി പി എം അതിനെ എതിർക്കുന്നുണ്ടെങ്കിൽ പോലും ബി ജെ പിക്ക് വെള്ളവും വെള്ളവും വളവും ഇടുന്നത് സി പി എം ആണെന്ന് ഒരു വിഭാഗം ശക്തമായി ആരോപിക്കുന്നുണ്ട്. മറ്റൊന്ന്, ഇപ്പോൾ ആർ എസ് എസ് പറയുന്ന പോലെ അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ വളർച്ചയ്ക്ക് അല്ലെങ്കിൽ ബി ജെ പിയുടെ വളർച്ചയ്ക്ക് ഒരു പക്ഷേ ഈ പറഞ്ഞ മുസ്ലിം ലീഗും കോൺഗ്രസും അടങ്ങുന്ന യു ഡി എഫ് സംവിധാനം ഭരിക്കുന്നതാണ് നല്ലതെന്ന് അവർ കരുതുന്നുണ്ടെങ്കിൽ അങ്ങനെ സംഭവിച്ചാൽ ഹിന്ദു വോട്ടുകളുടെ ധ്രുവീകരണം എളുപ്പമാകുമെന്നും രണ്ടായിരത്തി മുപ്പത്തി ഒന്നോടെ കേരള ഭരണം ബി ജെ പിക്ക് പിടിക്കാൻ സാധിക്കുമെന്നുമാണ് അവർ കണക്ക് കൂട്ടുന്നത്. ഗുജറാത്ത് മോഡൽ കേരളത്തിൽ പരീക്ഷിക്കാനാണ് ആർ എസ് എസ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അഹമ്മദാബാദ് കോർപ്പറേഷൻ ഭരണം പിടിച്ചാണ് ബി ജെ പി ഗുജറാത്തിൽ ആധിപത്യം ഉറപ്പിച്ചത്. സമാനമായി തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചതിന്റെ അതീവ ഗൗരവത്തോടെയാണ് മോദി പോലും കാണുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ വോട്ടിംഗ് ശതമാനം ഇരുപത്തഞ്ച് ശതമാനമായി ഉയർത്തുക എന്നുള്ളതാണ് അവരുടെ പ്രധാന ലക്ഷ്യം. ഇതിനായി ഇടതുപക്ഷത്തിന്റെ വോട്ട് ബാങ്കുകളെ ലക്ഷ്യം വെക്കാനാണ് അണികൾക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശവും. Shashi Tharoor B J P പാളയത്തിൽ എത്തുകയോ അല്ലെങ്കിൽ അവരുമായി സഹകരിക്കുകയോ ചെയ്താൽ അത് നഗര വോട്ടർമാരെയും യുവാക്കളെയും വലിയ രീതിയിൽ ആകർഷിക്കുകയും ചെയ്യും. കൂടാതെ ക്രൈസ്തവ സഭകളോടുള്ള ബി ജെ പിയുടെ അടുപ്പവും തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുകയും ചെയ്യും. ക്രൈസ്തവ വോട്ടർമാർക്കിടയിൽ വലിയ സ്വീകാര്യതയുള്ള തരൂർ ബി ജെ പിക്കൊപ്പം ചേരുന്നത് കോൺഗ്രസിന് ചിന്തിക്കാവുന്നതിലും വലിയ ആഘാതമായിരിക്കും നൽകുക എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യം കൂടിയാണ്. ഭരണം പിടിക്കുമെന്ന് ഉറപ്പിച്ച് നീങ്ങുന്ന കോൺഗ്രസിനുള്ളിലാകട്ടെ കടുത്ത അധികാര തർക്കമാണ് നടന്നു വരുന്നത്. V D Satheesan, Ramesh Chennithala, K C Venugopal എന്നിവരെല്ലാം മുഖ്യമന്ത്രി സ്ഥാനത്തിനായി കണ്ണുവെച്ച് മുന്നോട്ട് തന്നെ പോവുകയാണ്. ഇവരിൽ ആരെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കിയാലും പാർട്ടിയിൽ വലിയ ചേരിതിരിവിനും ഉൾപോരിനും അത് വഴിവെക്കുകയും ചെയ്യും. സ്വന്തം പാർട്ടിക്കാരനെ തോൽപ്പിക്കാൻ ശ്രമിക്കുന്ന ഗ്രൂപ്പ് രാഷ്ട്രീയം കോൺഗ്രസിന് എന്നും തിരിച്ചടിയാണ്. ഈ സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ മുൻകൂട്ടി പ്രഖ്യാപിക്കില്ല എന്ന് ഹൈക്കമാൻഡ് തീരുമാനിച്ചത്. എന്നാൽ ഇത് അണികൾക്കിടയിൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കുന്നുമുണ്ട്. ഇടതുപക്ഷത്തിന് ഇനിയും സാധ്യതകളുണ്ടെന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷെ അത് സംഭവിക്കണമെങ്കിൽ വലിയ രീതിയിലുള്ള തിരുത്തലുകളും ആവശ്യമാണ്. ഭരണത്തിലുള്ള വീഴ്ചകൾ പരിഹരിക്കുകയും അഴിമതി ആരോപണങ്ങളിൽ നിന്ന് പുറത്ത് മുക്തമാവുകയും വേണം. ഇവിടെ അഴിമതി ആരോപണങ്ങളിൽ നിന്ന് പുറത്ത് കടക്കാത്തിടത്തോളം കാലം സി പി എം തകർന്നുകൊണ്ടേയിരിക്കും. ഒപ്പം തന്നെ എപ്പോഴും പാർട്ടി ചെയ്യുന്ന ഈ ധാർഷ്ട്യമുള്ള നിലപാട്, പലപ്പോഴും തങ്ങളുടെ അണികളെയും തങ്ങളുടെ നേതാക്കളെയും തങ്ങളുടെ രാഷ്ട്രീയത്തിൽ നിൽക്കുന്നവരെയും മാത്രം സപ്പോർട്ട് ചെയ്യുന്ന, ഇപ്പോഴത്തെ ഈ സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ പോലും ജില്ലാ കമ്മിറ്റി അടക്കമുള്ളവർ, ജില്ലാ കമ്മിറ്റി നേതാക്കൾ അടക്കമുള്ളവർ ജയിലിൽ കഴിഞ്ഞിട്ടും അവർക്കെതിരെ ഒരു നടപടി പോലും എടുക്കാൻ സി പി എം കാണിക്കുന്ന ഈ വിമുഖതയാണ് എപ്പോഴും പാർട്ടിക്ക് ദോഷം ചെയ്തത്. മറ്റൊന്ന്, ഇവിടെ പാർട്ടി പ്രവർത്തകർ എന്ത് ആക്രമണം നടത്തിയാലും അതിനെ സപ്പോർട്ട് ചെയ്യുന്ന നിലപാട് സി പി എം എല്ലാ കാലത്തും എടുത്തിട്ടുള്ളതാണ്, ഇപ്പോഴും അത് തന്നെയാണ്. അതിൽ ഏറ്റവും പ്രധാനമാണ് ടി പി ചന്ദ്രശേഖർ വധക്കേസിലെ പ്രതികളായ എല്ലാവരെയും ഇപ്പോഴും പാർട്ടി സംരക്ഷിക്കുന്നു എന്നുള്ളത്. അതിൽ മരിച്ച കുഞ്ഞനന്തനെ വലിയ നേതാവായി വാഴ്ത്തിപ്പാടുന്ന നിലപാട് സി പി എം എടുത്തതാണ്. അതും കോവിഡ് സമയത്ത്, ക്വാറന്റൈൻ നിലനിൽക്കുന്ന സമയത്ത്, അത്രത്തോളം നിലനിൽക്കുന്ന സമയത്ത് പോലും സി പി എം അവിടെ വലിയ രീതിയിൽ ആഘോഷപരമായി അല്ലെങ്കിൽ വലിയ രീതിയിൽ ആണ് ആ ശവസംസ്കാരം പോലും നടത്തിയത്. അത്രത്തോളം വലിയ ക്രൂരമായ നിലപാടുകൾ പലപ്പോഴും സി പി എം സ്വീകരിക്കുന്നുണ്ട്, ഇപ്പോഴും സ്വീകരിക്കുന്നുണ്ട്. അതായത് അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴത്തെ സ്വർണ്ണക്കൊള്ളയിൽ അകത്ത് കിടക്കുന്ന ജില്ലാ കമ്മിറ്റി മെമ്പർമാരെ അടക്കം ഇവിടെ ഇപ്പോഴും സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റൊന്ന്, ഇവിടെ നടക്കുന്ന ഏത് വിഷയത്തിലും സി പി എം ആണ് ക്രിമിനൽ കേസിൽ ഉണ്ടാകുന്നത്. അപ്പോഴും പോലീസിൽ നടക്കുന്ന എല്ലാ പ്രശ്നങ്ങളിലും സി പി എം മൗനം പാലിക്കുന്നു, സി പി എം സപ്പോർട്ട് ചെയ്യുന്നു. അങ്ങനെ അങ്ങനെ തുടങ്ങി നാട്ടിൽ നടക്കുന്ന ഏത് അക്രമ സംഭവങ്ങളിലും എപ്പോഴും സി പി എം എടുക്കുന്ന നിലപാട് അത് ജനങ്ങൾക്കിടയിൽ വലിയ തരത്തിൽ രോഷമുണ്ടാക്കുന്നതോടെയാണ്. ഇവിടെ ഇത്തരത്തിലുള്ളതെല്ലാം മുക്തമാകണമെങ്കിൽ സി പി എമ്മിന് നല്ല പണിയെടുക്കേണ്ടിയിരിക്കുന്നു. ജനങ്ങളിലേക്ക് നേരിട്ടിറങ്ങുന്ന പഴയ ശൈലിയിലേക്ക് സി പി എം തിരിച്ചു വരേണ്ടതുമുണ്ട്. ന്യൂനപക്ഷ വോട്ടുകൾ സംരക്ഷിക്കുന്നതിനൊപ്പം തന്നെ ഹിന്ദു വോട്ടുകൾ ബി ജെ പിയിലേക്ക് ചോരുന്ന തടയാനും സി പി എമ്മിന് കഴിഞ്ഞേ പറ്റൂ. കേരളത്തിലെ പ്രബുദ്ധരായ വോട്ടർമാർ എന്നും മാറി ചിന്തിക്കാൻ തയ്യാറുള്ളവരാണ്. എന്നാൽ വർഗീയ ധ്രുവീകരണം ശക്തമാകുന്ന നിലവിലെ സാഹചര്യത്തിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് തങ്ങളുടെ വോട്ട് ബാങ്കുകൾ നിലനിർത്തുക എന്നുള്ളതും വലിയ വെല്ലുവിളി കൂടിയാണ്. ശശി തരൂർ എന്ന പ്രതിഭാസം കേരള രാഷ്ട്രീയത്തിൽ ഒരു ഗെയിം ചേഞ്ചറാകാൻ സാധ്യതയുമുണ്ട്. അദ്ദേഹത്തിന്റെ അറിവും ലോകപരിചയവും കേരളത്തിന്റെ വികസനത്തിന് ഉപകരിക്കുമെന്ന് കരുതുന്ന ഒരു വലിയ വിഭാഗം നിഷ്പക്ഷ വോട്ടർമാർ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അദ്ദേഹം കോൺഗ്രസിൽ തുടർന്നാലും ബി ജെ പിയിലേക്ക് പോയാലും ആ വോട്ടുകൾ അദ്ദേഹത്തിന് ലഭിക്കുകയും ചെയ്യും. ഇത് മനസ്സിലാക്കി തന്നെയാണ് ബി ജെ പി കരുക്കൾ നീക്കുന്നതും. കേരള ഭരണം രണ്ടായിരത്തി മുപ്പത്തൊന്നാണ് ലക്ഷ്യമിടുന്നതെങ്കിലും തരൂരോ രാജീവ് ചന്ദ്രശേഖരോ ആയിരിക്കും രണ്ടായിരത്തി ഇരുപത്തി ആറിലെ അവരുടെ പ്രധാന മുഖമായി മുന്നോട്ട് വരിക. രണ്ടായിരത്തി മുപ്പത്തി ഒന്ന് അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കോൺഗ്രസ് ഭരിക്കുകയും രണ്ടായിരത്തി മുപ്പത്തി ഒന്നിൽ ഒരുപക്ഷെ ബി ജെ പി പ്രധാന പ്രതിപക്ഷമായി മാറുകയും രണ്ടായിരത്തി മുപ്പത്തി ആറിൽ ഒരുപക്ഷെ കേരളം പിടിക്കുന്ന സാഹചര്യം ബി ജെ പിക്ക് ഉണ്ടാവാനുള്ള സാഹചര്യമാണ് ഇപ്പോഴത്തെ തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചതിലൂടെ അവർ മുന്നോട്ട് വയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്തരമൊരു ഭീഷണി കേരളത്തിൽ നിലനിൽക്കുന്നുണ്ട്. ഒരുപക്ഷെ വീണ്ടും ഇതാ ബി ജെ പി കേരളത്തിൽ വേരുറപ്പിക്കുന്നു, അല്ലെങ്കിൽ അവർ കൃത്യമായി വളർന്നു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതിൻ്റെ പ്രധാന ഫലമാണ് ഇപ്പോഴത്തെ തിരുവനന്തപുരം കോർപ്പറേഷനിൽ കണ്ടിരിക്കുന്നത്. അതിന് ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ സി പി എം തന്നെയാണ് വളം വെച്ചിട്ടുള്ളത്, സി പി എം തന്നെയാണ് വെള്ളവും വളവും നൽകിയിട്ടുമുള്ളത്. അവസാനമായി ഒരു കാര്യം കൂടി, കേരളം ഒരു നിർണായക പ്രതിസന്ധിയിലാണ് കടന്നു പോകുന്നത്. ഇവിടെ ഇടതുപക്ഷത്തിന്റെ നിലനിൽപ്പും കോൺഗ്രസിന്റെ തിരിച്ചുവരവും ബി ജെ പിയുടെ വളർച്ചയും ഒരേ സമയം സംഭവിക്കുന്ന ഒരു അപൂർവ രാഷ്ട്രീയ സാഹചര്യമാണ് ഇന്ന് കേരളത്തിൽ നിലനിൽക്കുന്നത്. പാർട്ടികൾ തങ്ങളുടെ തെറ്റുകൾ തിരുത്തിയില്ലെങ്കിൽ കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂപടമാകെ മാറി മറിയുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. സി പി എം ഒരു ദീർഘവീക്ഷണത്തോടുള്ള തീരുമാനം എടുത്തില്ലെങ്കിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ കമ്മ്യൂണിസ്റ്റ് സാധ്യം ചരിത്രത്തിന്റെ ഭാഗമായി മാറുകയും ചെയ്യും. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് കേവലം ഒരു ഭരണമാറ്റമല്ല, അല്ലെങ്കിൽ കേവലം ഒരു ഭരണമാറ്റം മാത്രമല്ല, മറിച്ച് കേരളത്തിന്റെ വരും ദശകങ്ങളിലെ വലിയൊരു രാഷ്ട്രീയ ഗതി നിർണ്ണയിക്കുന്നതിൽ നിശ്ചയിക്കുന്നതിലൊരു വലിയ പോരാട്ടമായി മാറുകയും ചെയ്യും. ഇവിടെ കോൺഗ്രസ് അടക്കം ശക്തമായ നിലപാടെടുത്ത് ഗ്രൂപ്പ് സമവാക്യങ്ങളെല്ലാം മാറ്റിവെച്ച് തമ്മിലടി അവസാനിപ്പിച്ചില്ലെങ്കിൽ ഒരുപക്ഷെ ഇവിടെ കേരളം മാത്രമല്ല ഇന്ത്യ ഒന്നടങ്കം ബി ജെ പി ഭരിക്കുന്ന സാഹചര്യത്തിലേക്ക് മാറുകയും ഒരുപക്ഷെ കമ്മ്യൂണിസ്റ്റ് എന്നൊരു സംഭവം ഇനി കേരളത്തിലെ ഇല്ലാതാവുകയും രാജ്യത്ത് തന്നെ തുടച്ചു നീക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാകും. അതിന് സി പി എമ്മാർ തന്നെ വളമിടുന്ന സാഹചര്യം ഉണ്ടാവുകയും മറ്റൊന്ന്, കോൺഗ്രസ് ഇവിടെ ഈ സമയമെങ്കിലും ഒരുമിച്ച് നിന്നില്ല എങ്കിൽ അത് കേരള രാഷ്ട്രീയത്തിൻ്റെ ഭാവി തുലാസിലാകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇവിടെ എപ്പോഴും ജനങ്ങൾ ആഗ്രഹിക്കുന്നത് സി പി എമ്മോ അല്ലെങ്കിൽ കോൺഗ്രസോ ഭരിക്കണം എന്ന് തന്നെയാണ്. ബി ജെ പി ഭരണം ആഗ്രഹിക്കുന്ന ഒരു വിഭാഗം ജനങ്ങളുണ്ടെങ്കിൽ പോലും ഒരു വലിയ ഭൂരിപക്ഷ വിഭാഗം എപ്പോഴും ആഗ്രഹിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടി ഭരിക്കണം എന്ന് തന്നെയാണ്. അതിൽ മാറ്റം വന്നാൽ അത് കേരളത്തിൻ്റെ വലിയ തരത്തിലുള്ള വരും ദശകങ്ങളുടെ രാഷ്ട്രീയ ഗതി തന്നെ നിശ്ചയിക്കുന്ന ഒരു വലിയ പോരാട്ടമായി മാറുകയും ചെയ്യുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.